എന്റെ പൊന്നെ, ഒരു രക്ഷയില്ല. ബ്രഹ്മാണ്ട ചിത്രം. ഞാൻ പൃഥ്വി ഫാൻഗേളാണ്. പ്രഭാസിനെ ഇഷ്ടമാണ്. രണ്ടുപേരും ഈക്വലാണ്. എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്. എന്റെ ശരീരമൊക്കെ ഇപ്പോഴും വിറച്ചോണ്ടിരിക്കുകയാണ്. സെക്കൻഡ് പാർട്ടിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്.
നല്ലൊരു പടമാണ്. ഫസ്റ്റ് ഹാഫ് ഒരു ഇത് ഇങ്ങനെ ക്യാരക്ടർ ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് കൊണ്ടുവന്ന് last post credit last climax ആകുമ്പോഴത്തേക്ക് ഒരു ബിഗ് റിവീലിംഗ് ഉണ്ട്. അടിപൊളി, എനിക്കിഷ്ടമായി. നല്ല പടമാണ്. തിയേറ്റർ തന്നെ വന്ന് കണ്ടണം.
പൃഥ്വി എങ്ങനെയുണ്ട്?
ഏ പൃഥ്വിരാജ് ഒന്നും പറയാനില്ല, നല്ല അടിപൊളി പെർഫോമൻസ് ആണ്.
പൃഥ്വിരാജ്
എന്ന് പറഞ്ഞാൽ രണ്ടുപേരും ഒന്നിനൊന്നിനും മെച്ചം. ക്ലൈമാക്സ് ആ ആ, ഒരു റിവീലിംഗ് ഉണ്ട്, അതിപ്പോൾ പറഞ്ഞത് സ്പോയിലർ ആവും, പക്ഷെ അത് മസ്റ്റ് മസ്റ്റ് വാച്ചാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പാർട്ട് ടൂവിന് വെയിറ്റിംഗ് ആണ്. പാർട്ട് ടു ഉണ്ട് സലാർ.
എങ്ങനെ എങ്ങനെ ഉണ്ടായിരുന്നു?
പടം കണ്ടിട്ട് ഒരു സംതൃപ്തി കിട്ടിയില്ല എന്ന് പറയില്ലേ, അത് തന്നെ ആ ഒരു
എന്ത് എന്താണ് ആ ഒരു പ്രതീക്ഷ തകർത്തത്? എന്താണ്
പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് മാസ് കാര്യങ്ങൾ അങ്ങനെ കയറി വരുമെന്ന് വിചാരിച്ചത്. ഇതിൽ മാസ് ഇല്ലെന്നല്ല, പക്ഷെ അതൊരു ഒരു ലെവലിലേക്ക് വന്നല്ല, ഒത്തല്ല, എനിക്ക് എനിക്ക് കണക്ട് ആയല്ല.
ഒത്തില്ലേ?
അത് നമ്മളിപ്പോ എന്താ പറയുക, ഒരു ആർ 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 അല്ലെങ്കിൽ ഇതിന്റെ പ്രശാന്ത് നീലിന്റെ മുമ്പത്തെ പടങ്ങൾ കെ ജി എഫ് അതൊക്കെ കണ്ടിറങ്ങുമ്പോ ഒരു ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടില്ലേ, അതായത് രോമൊക്കെ ഒരു രോമാഞ്ചം തരുന്ന സീൻസ്, അതൊന്നും എനിക്ക് ക്രിസ്മസ് തൂക്കുന്നായിരുന്നു വിചാരിച്ചത്, പക്ഷെ തൂക്കാൻ സാധ്യതയില്ല.
ക്രിസ്മസ് തൂക്കുവോ? അതെന്താ വൈ?
അതായത് എനിക്ക് അല്ല, തൂക്കാൻ സാധ്യതയില്ലെന്നല്ല, എൻ്റെ ഒരു ഇതിൽ നോക്കുകയാണെങ്കിൽ ഇത് ചെറുപ്പക്കാർ പിള്ളേരെ ഇഷ്ടപ്പെടും. കാരണം വയലൻസ് ഒക്കെ കൂടുതൽ, ഫാമിലി കയറാൻ ബുദ്ധിമുട്ടാണ്.
ഫാമിലി കയറില്ലേ? ഈ പ്രഭാസ് ആണോ പൃഥ്വിരാജാണോ പെർഫോമൻസ് കൊണ്ട് കിട്ടിയത്?
പെർഫോമൻസ് ചെയ്ത് പ്രഭാസ, പൃഥ്വിരാജിനേക്കാളും കസറി നിൽക്കുന്നത് ആക്ടർ പൃഥ്വിരാജ് തന്നെയാണ്.
പക്ഷെ ആറ്റിറ്റ്യൂഡ് പൃഥ്വിരാജ് അല്ലേ?
അതായത് അഭിനയം കൊണ്ടൊക്കെ ചിന്തിക്കുന്നതും എന്തായാലും കുഴപ്പമില്ല, പക്ഷേ പൃഥ്വിരാജിനേക്കാളും ഒരു പടി മുകളിൽ നിൽക്കുന്നത് പ്രഭാസ് തന്നെയാണ്.
സെക്കൻഡ് പാർട്ടിന് വേണ്ടി വെയിറ്റിംഗ് ആണ്.
വെയിറ്റിംഗ് ആണെന്നല്ല, ഇറങ്ങിയാൽ കാണും. അത് പിന്നെ ഫസ്റ്റ് ഡേ ഞാൻ പറഞ്ഞില്ലേ, ഒരു നമുക്കൊരു ഒരു ഇത് കിട്ടിയില്ല, അതായത് പടം കണ്ടിട്ട് ഒരു സംതൃപ്തി കിട്ടുമെന്ന്, തൃപ്തി കിട്ടിയില്ല.
എന്താണ് ഈ നിരാശ? എന്താണ് തൃപ്തിയില്ല,
ആ ഒരു ഇത് എനിക്ക് കിട്ടിയില്ല.
അതിൻ്റെ ഒരു വിഷമമുണ്ട്.
അത് വിഷമമുണ്ട്. അതായത് കഥ മനസ്സിലാവാത്തോണ്ടാണെന്ന് അറിഞ്ഞൂടാ, എനിക്ക് എന്തോ അത് കിട്ടിയില്ല.
പ്രശ പ്രശാന്തിയിൽ ചതിച്ചോ?
അല്ല, ചതിച്ചു എന്നൊന്നും പറയാൻ പറ്റില്ല. അതായത് പുള്ളിയുടെ മേക്കിംഗ് ഒക്കെ അപാരം തന്നെയാ, അതൊക്കെ ഇതിൽ എടുത്തു കാണുന്നുണ്ട്. പക്ഷെ കഥ വൈസ് നോക്കുമ്പോ എനിക്ക് എനിക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റിയില്ല.
ഞാൻ മേക്കിങ്ങിന് വേണ്ടി തന്നെ കാണാനുണ്ട് ഇത്.
കാണാനുണ്ട്. അതായത് ആ ഞാൻ പറഞ്ഞില്ലേ, മേക്കിംഗ് കാണാൻ വരുമ്പോ അതിൽ വയലൻസ് കുറച്ച് കൂടുതലൊക്കെ കയറി വന്നിട്ടുണ്ട്. അതായത് ഇല്ല, ക്ലൈമാക്സിലൊക്കെ ആൾക്കാരെ കരകുരാന്ന് പറഞ്ഞ വെട്ടിക്കൊല്ലണേ, അത് ഒറ്റ വാളും കൊണ്ട് അതൊക്കെ നടക്കണ സംഭവമാണോന്ന് അറിഞ്ഞുകൂടാ. ആ ഒരു ചുറ്റിലും പട്ടാളക്കാര് ആർമിക്കാര് തോക്കും പിടിച്ച് നിൽക്കുന്നുണ്ട്. അതാണ് മെയിൻ കാര്യം. അതാണ് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തത്. ഈ രണ്ട് കത്തിയും കൊണ്ട് ഇത്രയും പട്ടാളക്കാരെ കൊല്ലുമ്പോ അതൊന്നും നമുക്ക് ഉൾക്കൊ മലയാളിക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല.
അതൊരു വിഷമാക്കി കളഞ്ഞു.
വിഷമമൊന്നുമില്ല. അതായത് നമുക്കൊരു സിനിമകള് ഫസ്റ്റ് എഫ് ടി എഫ് കാണാൻ താല്പര്യമുള്ള ആളാ. അപ്പൊ ആ ഒരു രീതിയിൽ കണ്ടു.
ഗംഭീരം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. തിയേറ്ററൊക്കെ ഇങ്ങനെ കുലുങ്ങി മറിയാണ് ശരിക്കും പറഞ്ഞാൽ. അത് ശരിക്കും പ്രഭാസിന്റെ ഒരു ഒരു അഴിഞ്ഞാട്ടാണ് ഇതിനകത്ത് കണ്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ സ്വന്തം മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാറായ പൃഥ്വിരാജ് കൂടി വന്നപ്പോൾ ആ കോമ്പിനേഷൻ തകർത്തു, ഒരു രക്ഷയില്ല. സെക്കൻഡ് പാർട്ടിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. ഈ എല്ലാ റെക്കോർഡുകളും തൂക്കും ഈ പടം, ഉറപ്പാണ്.
അപ്പൊ നേരോ?
നേര് ഗംഭീര പടമാണല്ലോ, അതിൽ നമുക്കൊരു സംശയമില്ല. നമ്മുടെ മലയാളത്തിലെ ഇപ്പൊ ഏർ, ഈ ഇറങ്ങിയ ഇന്നലെ ഇറങ്ങിയ നേരും ഇന്ന് പൃഥ്വിരാജിന്റെ സ- ഏർ, നമ്മുടെ പ്രഭാസിന്റെ salaar കൂടി വന്നപ്പോ തിയേറ്ററുകൾ നിറഞ്ഞൊഴുകാൻ പോവാണ്.
ക്രിസ്മ ക്രിസ്മസ് തൂക്കുന്ന ആരാ, നേരാണോ സലാറാണോ?
Salaar, അതിൽ സംശയം എന്താ? Salaar തൂക്കും.
ലാലേട്ടൻ
ലാലേട്ടൻ നമ്മുടെ മുത്തല്ലേ.
അടിപൊളിയാണ്.
ഈ full on K G F ഒക്കെ പോലെ ഫുൾ ഓൺ ആണോ?
നമ്മളൊരു ശകലം ലാഗ് തോന്നിയായിരുന്നു. പക്ഷേ അവസാനമായപ്പോഴത്തേക്കും പടം കെ ജി എഫ് ലെവലിലേക്ക് തന്നെ മാറുവാണ്. കെ ജി എഫിന് ഫസ്റ്റ് തീർന്ന പോലെ തന്നെ നമ്മൾ അടുത്തവന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. അത്രയും നല്ല പടം കേട്ടോ.
പെർഫോമൻസ് കൊണ്ട് നട്ടിച്ച പൃഥ്വിരാജാണോ?
പെർഫോമൻസ് രണ്ടുപേർ രണ്ട് പൃഥ്വിരാജ് ഒരു പടി മുന്നിലാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അഭിനയത്തിന് പൃഥ്വിരാജാണ് ഇച്ചിരി നല്ലത്. പൃഥ്വിരാജിന്റെ എൻട്രിയും അവസാനത്തെ അടിപൊളി ഉഗ്രനാക്കി എടുത്തിട്ടുണ്ട് പൃഥ്വിരാജ്. നന്നായിട്ടുണ്ട് പൃഥ്വിരാജ്, നല്ല ക്രിസ്മസ് ഇത് തന്നെ നോക്കും.
ക്രിസ്മസ് തൂക്കോ? ക്രിസ്മസ് തൂക്കോ? അപ്പൊ നേരോ?
നേരെ അല്ല, നേര് വേറൊരു കാരണം അതുമായിട്ട് കമ്പയർ ചെയ്യരുത്. നേരും സലാറും ക്രിസ്മസ് നോക്കും.
രണ്ടും.